ബഹുഭാര്യത്വത്തിനുള്ള പേരുകേട്ടിടമാണ് ആഫ്രിക്ക. കെനിയയിലെ പോളിഗമി രാജാവെന്നറിയപ്പെടുന്ന അഗുഗു ഡാഗറിന്റെ ജീവിതത്തോട് സമാനമായ ജീവിതരീതി പിന്തുടരുന്ന യുവാവിന്റെ ജീവിതമാണ് സമൂഹമാധ്യമങ്ങളിൽ ചർച്ചയാകുന്നത്. യുവാവിന്റെ ആറ് ഭാര്യമാർ ഒരേ സമയം ഗർഭിണിമാരായത് മാധ്യമങ്ങളിൽ തലക്കെട്ടായിരുന്നു. ഇപ്പോഴിതാ ആറ് കുട്ടികളെ വരവേൽക്കാൻ ഒരുങ്ങുകയാണ് ഒരു കുടുംബം. സമൂഹമാധ്യമങ്ങളിൽ വ്യാപകമായി പ്രചരിക്കുന്ന വീഡിയോയിൽ ആറ് ഗർഭിണികളെയും അവരുടെ ഭർത്താവിനെയും കാണാം. അവരിൽ രണ്ടുപേർ 7 മാസവും നാലുപേർ 5 മാസവും ഗർഭിണികളാണ്. സമൂഹമാധ്യമത്തിൽ വീഡിയോ പ്രചരിച്ചതോടെയാണ് സംഭവം പുറലോകം അറിഞ്ഞത്. എങ്ങനെയാണ് ആറ് കുഞ്ഞുങ്ങളെ ഒരേ സമയം ഈ കുടുംബം സ്വീകരിക്കുക എന്നത് കൗതുകമുണർത്തുന്ന കാര്യമാണെന്നാണ് വീഡിയോ വൈറലായതോടെ ചിലരുടെ പ്രതികരണം. വീടൊരു സ്വകാര്യ മെറ്റേണിറ്റി വാർഡായി ഒരുക്കാനുള്ള തയ്യാറെടുപ്പിലാണ് യുവാവെന്ന് അയൽവാസികൾ പറഞ്ഞു. ആഫ്രിക്കയിലെ ഗോത്രവർക്കക്കാരായ ഈ കുടുംബത്തിന്റെ ജീവിതം വളരെ പ്രയാസകരമാണ്. ഈ സ്ത്രീകളുടെ ആരോഗ്യനില പരിശോധിക്കണം. മിക്കവരെയും ഗർഭകാലത്തെ പ്രശ്നങ്ങൾ അലട്ടുന്നതാണ് യുവാവ് നേരിടുന്ന പ്രതിസന്ധി. ഈ സ്ത്രീകൾക്ക് പോഷകാഹാരക്കുറവുണ്ടാകുമെന്നും ചിലർ സമൂഹമാധ്യമത്തിൽ അഭിപ്രായപ്പെട്ടു. സ്ത്രീകൾ മനുഷ്യരാണെന്നും അവരെ മൃഗങ്ങളായി കാണരുതെന്ന രീതിയിലും വിമർശനമുയർന്നു. ബഹുഭാര്യത്വം പ്രോത്സാഹിപ്പിക്കപ്പെടേണ്ടതല്ലെന്നും ചിലർ കമന്റ് ചെയ്തു.